നമസ്കാരം. ഉറൂബോ ഖാദറോ കേമൻ എന്നൊരു ചോദ്യം മലയാളത്തിൽ ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ എഴുത്തുകാരുടെ പ്രതിഭകൾ തമ്മിൽ മാറ്റുരച്ച് നോക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? എഴുത്തുകാരുടെ മാത്രമല്ല, ലോകത്തിലെ ഒരു മഹാന്റെയും പ്രതിഭ തമ്മിൽ മാറ്റുരച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു താരതമ്യം ചെയ്തിട്ട് ഒരാൾ കേമനാണ് മറ്റേയാൾ മോശക്കാരനാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം അശ്ലീലമാണ്. സുഭാഷ് ചന്ദ്രൻ കോഴിക്കോട്ട് ജീവിക്കുന്ന മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ പുതിയ തലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ. മാതൃഭൂമിയുടെ പത്രാധിപരാണ്. സുഭാഷ് ചന്ദ്രൻ്റെ വിഖ്യാതമായ നോവൽ, എക്കാലത്തെയും വിഖ്യാതമായ നോവൽ, മലയാളത്തിലെ കഴിഞ്ഞ 100 കൊല്ലത്തെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നാണ് മനുഷ്യന് ഒരു ആമുഖം. ആ നോവലിൽ ഈ ഒരു കമ്പാരിസൻ്റെ, ഈ താരതമ്യത്തിൻ്റെ ഒരു അനൗചിത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചട്ടമ്പി സ്വാമികളാണോ ശ്രീനാരായണ ഗുരുവാണോ കേമൻ എന്ന ചോദ്യത്തിന് എന്തുമാത്രം അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമാണ് എന്ന് ചോദിക്കുന്ന ഒരു രംഗമുണ്ട് അതിനകത്ത്. ആ ചോദ്യം ഇതാണ്: ഈ പഞ്ചസാരക്ക് മധുരമുണ്ടെന്ന് സമർത്ഥിക്കാൻ ശർക്കരക്ക് മധുരമില്ല എന്ന് സമർത്ഥിക്കേണ്ടതുണ്ടോ എന്നൊരു വളരെ വളരെ നാട്ടുമ്പുറത്തൊരു ചോദ്യമാണത്. അതുപോലെയാണ് ചട്ടമ്പി സ്വാമിക്കും മധുരമുണ്ട്, നാരായണ ഗുരുവിനും മധുരമുണ്ട്. രണ്ടിനെയും രണ്ടുപേരുടെയും ദർശനങ്ങൾ തമ്മിൽ, രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ ജീവിതാവസ്ഥകൾ തമ്മിൽ, രണ്ടുപേരുടെയും വിമോചന സ്വപ്നങ്ങൾ തമ്മിലൊക്കെ താരതമ്യം ചെയ്യാമെന്നല്ലാതെ ആരാണ് കേമൻ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ കോഴിക്കോട്ടുകാർക്ക് ഈ ചോദ്യം നേരിട്ടിരിക്കുന്നത്. ഉറൂബാണോ UA ഖാദറാണോ കേമൻ? ഇങ്ങനെ ഒരു ചോദ്യം ഉയരാൻ കാര്യമുണ്ടായി. കോഴിക്കോട്ടെ റോഡിന് പേരിട്ടതാണ്. റോഡിന് 10-28 കൊല്ലം മുമ്പ്, വളരെ കാലം മുമ്പ് 97-ല് ഇവിടുത്തെ റോഡിന് പേരിട്ടു. റോഡ് ഏതാന്ന് വെച്ചാൽ നമ്മുടെ മാനാഞ്ചിറ മൈതാനത്ത് നിന്ന് ടൗൺ ഹാളിൻ്റെ മുമ്പിലേക്കുള്ള റോഡാണ്. ചെറിയ റോഡാണ്, പക്ഷേ അത് മർമ്മപ്രധാനമായ റോഡാണ്. മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്ത് മാനാഞ്ചിറ കുളമാണ്. അങ്ങോട്ട് പോകുമ്പോൾ മാനാഞ്ചിറയിൽ നിന്ന് ടൗൺ ഹാളിലേക്ക് പോകുമ്പോൾ വലതുഭാഗത്ത് മാനാഞ്ചിറ കുളമാണ്, ഇടതുഭാഗത്ത് പഴയ കോംട്രസ്റ്റ് കമ്പനിയാണ്. അല്ലെങ്കിൽ ആ റോഡ് പുറപ്പെടുന്ന സ്ഥലത്താണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിലുള്ള വിഖ്യാതമായ ലൈബ്രറി, കോഴിക്കോട്ടെ ഏറ്റവും പ്രസിദ്ധമായ പൊതുജന ഗ്രന്ഥാലയം ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ കോഴിക്കോട്ടെ സാംസ്കാരിക കേന്ദ്രം തന്നെയാണ് മാനാഞ്ചിറയും അതിൻ്റെ പരിസരവും ടൗൺ ഹാളും ഒക്കെ. ആർട്ട് ഗാലറി അതിനോട് ചേർന്നാണ്. അതുകൊണ്ട് ആ റോഡിന് തീർച്ചയായിട്ടും ഉറൂബിൻ്റെ പേരിടുന്നത് 1997-ലാണ്. 97 ജൂലൈ 10 ഉറൂബ് റോഡ് എന്ന് പേരിട്ടു ആ റോഡിന്. 97 എന്ന് പറഞ്ഞാൽ ഈ ജൂലൈ 10-ന് പ്രത്യേകതയുള്ളത് ഉറൂബിൻ്റെ ചരമദിനമാണ്. ജൂലൈ 10. ഉറൂബ് ജനിക്കുന്നത് 915 ജൂൺ 8-നാണ്, മരിക്കുന്നത് 1979 ജൂലൈ 10-നാണ്. അതുകൊണ്ട് ഉറൂബ് ജനിച്ചിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലം 2025 ജൂൺ 8, ഈ വരാൻ പോകുന്നത് അടുത്ത ആഴ്ച ഉറൂബിൻ്റെ 110-ാം ജന്മദിനമാണ്. അതേസമയത്ത് ജൂലൈ 10-ന് ഉറൂബിൻ്റെ 46-ാം ചരമവാർഷികവുമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ 18-ാം ചരമവാർഷികത്തിൽ 97 ജൂലൈ മാസം 10-ാം തീയതി ആ റോഡിന് അന്നത്തെ കോർപ്പറേഷൻ ഉറൂബിൻ്റെ പേര് കൊടുത്തതാണ്. ഉറൂബിൻ്റെ പേര് തീർച്ചയായിട്ടും അർഹിക്കുന്ന പേരാണ്, യാതൊരു തർക്കവുമില്ല. പുസ്തകങ്ങളുടെ ഏത് കാര്യത്തിലെടുത്താലും തത്തുല്യനായ ഒരു എഴുത്തുകാരൻ ഉറൂബിന് പകരം വെക്കാൻ ഒരാളില്ല. മലയാളത്തിലെ ഒരു എഴുത്തുകാരനുമായിട്ടും അദ്ദേഹത്തെ താരതമ്യം ചെയ്യാനുമാവില്ല. അതുല്യനായ എഴുത്തുകാരൻ എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ 2 പുസ്തകങ്ങളാണ്, ലോകപ്രസിദ്ധമായ 2 പുസ്തകങ്ങൾ. എല്ലാം ഒന്നിനൊന്ന് മികച്ച രചനകളാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും മലയാളത്തിൻ്റെ തന്നെ ഏറ്റവും മികച്ച, എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളിലൊന്നാണ്. ഉമ്മാച്ചു തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഉറൂബ് പുസ്തകങ്ങളുടെ എണ്ണം അദ്ദേഹം 53-ലേറെ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് പറയുന്നുണ്ട്. അത് നോവലുകളാണ്, 10 എണ്ണം നോവലുകളാണ്. കഥാസമാഹാരങ്ങൾ 26 എണ്ണം. ഏറ്റവും കൂടുതൽ ഉറൂബ് എഴുതിയിട്ടുള്ളത് കഥകളാണ്. മാത്രമല്ല കവിതയാണ് അദ്ദേഹം ആദ്യകാലത്ത് എഴുതിയിരുന്നത്. 3 കവിതാ സമാഹാരങ്ങളുണ്ട്. തിരക്കഥകൾ, മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മൂന്ന് സിനിമകൾക്ക് തിരക്കഥകൾ, ജനപ്രിയ സിനിമകളാണ് മൂന്നും, അതിൻ്റെ തിരക്കഥകൾ 8 എണ്ണം എഴുതിയിട്ടുണ്ട്. ഉപന്യാസങ്ങൾ 3 എണ്ണം എഴുതിയിട്ടുണ്ട്. നാടകം എഴുതിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം എഴുതാത്തൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല അദ്ദേഹം കോഴിക്കോടുമായി അദ്ദേഹത്തിനുള്ള ബന്ധം രണ്ടാണ്. ഒന്ന്, അദ്ദേഹം ആകാശവാണിയിൽ 25 കൊല്ലം, കാൽ നൂറ്റാണ്ട് കാലം കോഴിക്കോട് ആകാശവാണിയിലുണ്ടായിരുന്നു. ആകാശവാണിയെ ഇന്നീ കാണുന്ന ജനപ്രിയ പരിപാടികളിലേക്കൊക്കെ വളർത്തിയെടുത്തതിൽ ഉറൂബിന് വലിയ പങ്കുണ്ട്. വേറൊന്ന്, അദ്ദേഹം കോഴിക്കോട്ട് മാത്രമല്ല മലയാള മനോരമയുടെ പത്രാധിപരായിട്ടാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. അദ്ദേഹം അവസാനം ചെയ്ത ജോലി അതാണ്. പിന്നെ അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. ഇന്ത്യ മുഴുവൻ അദ്ദേഹം സഞ്ചരിച്ച് അലഞ്ഞു നടന്നൊരു കാലമുണ്ട്. അദ്ദേഹം ഇവിടുത്തെ തുണിക്കടയിൽ ജോലി ചെയ്ത കാലമുണ്ട്. അദ്ദേഹം പലതരത്തിൽ അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. അപ്പോൾ അതുകൊണ്ട് ഉറൂബിനെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഉറൂബ് എന്ന ജീവിതം, ഉറൂബ് എന്ന സാഹിത്യ ജീവിതം, ഉറൂബ് എന്ന സർഗാത്മക ജീവിതം, ഉറൂബ് എന്ന പ്രതിഭ അതുല്യനാണ്. അതുകൊണ്ട് ഉറൂബിൻ്റെ പേരിൽ ഒരു റോഡിന് പേര് കൊടുത്തു, ഒരു കുഴപ്പമുണ്ടായില്ല എന്ന് മാത്രമല്ല, അത് മലയാളികൾ സഹൃദയരായ മനുഷ്യർ മുഴുവൻ ലോകത്തെല്ലായിടത്തും ഇരുന്ന് കൈയടിച്ച് പാസ്സാക്കിയതാണ് 97-ലെ ആ തീരുമാനം. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ റോഡിൻ്റെ രണ്ടറ്റത്തും ഉറൂബ് റോഡ് എന്ന് പേര് വെച്ചത് നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ആ നമ്മൾ ചെറുപ്പകാലത്ത് പഠിക്കുന്ന കാലത്തൊക്കെ തന്നെ. പക്ഷേ ബോർഡ് വെച്ചത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ബോർഡ് പതുക്കെ തകർന്നു പോയി, അല്ലെങ്കിൽ ആ ബോർഡ് മാഞ്ഞു പോയി, പിന്നെ അത് പ്രകൃതിക്ഷോഭം വന്നപ്പോൾ മറഞ്ഞുപോയി. ഒരു ബോർഡ് മറഞ്ഞു പോകുമ്പോൾ ആ റോഡിനെ തിരിച്ചറിയാൻ ആ ബോർഡ് മാറ്റിവെക്കണം, അത് തുടർച്ചയായിട്ട് പുതുക്കിക്കൊണ്ടിരിക്കണം എന്ന ബോധമൊന്നും നമ്മുടെ കോർപ്പറേഷൻ മേധാവികൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. ഏതായാലും ഉറൂബ് പതുക്കെ പതുക്കെ ഉറൂബിൻ്റെ പേര് അങ്ങനെ മാഞ്ഞുപോയി. അങ്ങനെ ഒരു പേര് അവിടെ ഉണ്ടായിരുന്നു, ആ റോഡിന് അങ്ങനെ പേരുണ്ടായിരുന്നു എന്നത് പിന്നീട് വന്ന നമ്മുടെ ജനപ്രതിനിധികളും മറന്നുപോയി എന്ന് വേണം കരുതാൻ. കോർപ്പറേഷൻ അധികാരികളും പതുക്കെ മറന്നുപോയി. ഇപ്പോൾ ഇതാ 2025 അതേ റോഡിന് പുതിയ പേര് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വന്നത് കോഴിക്കോട് ലോകത്തിൻ്റെ അക്ഷര നഗരിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അക്ഷരനഗരിയോടനുബന്ധിച്ച് ധാരാളം പുതിയ പരിപാടികൾ, ധാരാളം പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ കോർപ്പറേഷൻ ഏറ്റെടുക്കുകയും മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉൾപ്പെടെ പല മികച്ച സാംസ്കാരിക ഉത്സവങ്ങളുടെ ഒരു നഗരിയായി, അക്കാര്യത്തിൽ ഈ കേരളത്തിന് തന്നെ വലിയ മാതൃകയായി, ഇന്ത്യയിലെ പല നഗരങ്ങൾക്കും മാതൃകയായി കോഴിക്കോടിന് മാറാനും കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ മുൻകൈയെടുത്ത എല്ലാ സഹൃദയരെയും ജനനേതാക്കളെയും കോർപ്പറേഷൻ മേധാവികളെയും ഒക്കെ നമ്മൾ അഭിനന്ദിക്കണം. അതേസമയത്ത് ഇവർ മറന്നുപോയൊരു കാര്യം, പണ്ട് ഈ ഉറൂബ് എന്ന പാവം മനുഷ്യൻ്റെ പേരിൽ കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് പേര് കൊടുത്തിരുന്നത് ഇവർ മറന്നുപോയി. ഇപ്പോൾ അക്ഷരനഗരിയുടെ ഭാഗമായിട്ട് കോഴിക്കോട്ടെ ഒരു റോഡിന് UA ഖാദറിൻ്റെ പേരിൽ റോഡില്ല. ശരിയാണ്, UA Khader കോഴിക്കോട്ടുകാരനല്ലെങ്കിൽ പോലും കൊയിലാണ്ടിക്കാരൻ, തിക്കോടിക്കാരനാണ്. മാത്രമല്ല ജന്മം കൊണ്ട് ഖാദർക്ക ജനിച്ചത് ഇവിടെ അല്ല, ബർമയിലാണ്, മ്യാൻമറിലാണ്, റങ്കൂണിലാണ് ജനിച്ചത്. എങ്കിലും അദ്ദേഹം വളർന്നത് മുഴുവൻ 10 വയസ്സ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഓർമ്മ വെച്ച കാലം തൊട്ട് അദ്ദേഹം മലയാളിയാണ്, മലയാളത്തിലാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് UA Khader മലയാളത്തിലെ പേരെടുത്ത എഴുത്തുകാരനാണ്. അപ്പോൾ UA ഖാദറിൻ്റെ പേരിൽ ഒരു റോഡ് വേണമെന്ന് കണ്ടപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല. അവർ പണ്ട് ഉറൂബിൻ്റെ പേര് കൊടുത്തിട്ട് പിന്നീട് നമ്മുടെ തന്നെ അനാസ്ഥ കൊണ്ട്, കോർപ്പറേഷൻ്റെ തന്നെ അനാസ്ഥ കൊണ്ട് ഈ കാണാതെ പോയ പേര് ഓർക്കുന്നതിന് പകരം അത് ഓർത്തെടുത്തിട്ട് അത് ഉറൂബായിരുന്നു എന്ന് പുനഃസ്ഥാപിക്കുന്നതിന് പകരം അവിടെ UA ഖാദറിൻ്റെ പേര് കൊടുക്കുന്നു. അങ്ങനെ ഖാദർക്ക് ഇപ്പോൾ അപ്പോൾ എന്താ ഈ പണ്ടത് ഈ പഴയ ഈ വിഖ്യാതമായ ചില വർത്തമാനങ്ങളുണ്ടല്ലോ, പഴയ കബറിടങ്ങൾ മാന്തി നോക്കിയാൽ അതിനകത്ത് കാര്യമായി ഒന്നുമില്ല, ചില്ലറ അസ്ഥികഷ്ണങ്ങളെ ഉള്ളുവെങ്കിൽ അതിനകത്ത് വീണ്ടും ഒരാളെ കൂടി മറവ് ചെയ്യാം എന്നൊരു രീതിയുണ്ട് പലപ്പോഴും, ശ്മശാനങ്ങളുടെ ഒരു രീതിയാണത്. അതുപോലെയാണ് ഈ ഉറൂബിൻ്റെ പേരിലുള്ള റോഡ് പതുക്കെ പതുക്കെ പുതിയ ബോർഡ് വെച്ചിട്ട് അത് ഖാദർ, UA Khader റോഡാക്കി മാറ്റുകയാണ്. അത് വേണ്ടിയിരുന്നോ? അത് എന്തുമാത്രം വലിയ അക്രമമാണ് സത്യത്തിൽ. അത് ഉറൂബിനോട് ചെയ്യുന്ന അതിക്രമം മാത്രമല്ല, സംസ്കാരത്തോട് കാണിക്കുന്ന അതിക്രമമല്ലേ? അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇനിയിപ്പോൾ ഉറൂബോ UA ഖാദറിൻ്റെ പേരിൽ ഒരു റോഡ് വേണമെങ്കിൽ കോഴിക്കോട്ടങ്ങാടിയിൽ ഏതെല്ലാം റോഡുകൾക്ക് പേര് കൊടുക്കാം? നഗരസഭയ്ക്ക് UA Khader, Kozhikode ജില്ലയിൽ നിന്ന് വന്ന കോഴിക്കോട്ടുകാരനായ വിഖ്യാതനായ എഴുത്തുകാരൻ തന്നെയാണ് UA ഖാദർക്ക. UA ഖാദർക്കാക്ക് ഇപ്പോൾ ഒരു കാരണവശാലും UA ഖാദർക്ക ഒരു കാരണവശാലും ഉറൂബിനോട് മത്സരിക്കാൻ നിൽക്കില്ല. ഉറൂബിനോട് മത്സരിക്കേണ്ട കാര്യമില്ല. ഖാദർക്കാക്ക് തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ, അദ്ദേഹത്തിൻ്റെ ലോകമുണ്ട്. തീർച്ചയായിട്ടും ഉറൂബ് ആ ലോകത്തിൻ്റെ എത്രയോ മീതെ വിരാജിക്കുന്ന ഒരാളാണ്. ഉറൂബിനോട് ഇപ്പോൾ ഈ പുസ്തകങ്ങളുടെ എണ്ണത്തിലും മാത്രമല്ല, എണ്ണത്തിലിപ്പോൾ ചെറുതും വലുതുമായി എല്ലാം കൂടി കൂട്ടിയ UA ഖാദർക്ക 40ഓളം പുസ്തകങ്ങൾ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ UA Khader ഇപ്പോൾ ഇവർ തമ്മിൽ താരതമ്യം പോലും ആവശ്യമില്ലാത്ത വിധം രണ്ടുപേരും പത്രാധിപരായിരുന്നു എന്നുള്ളത് ശരിയാണ്. വേണമെങ്കിൽ ഉറൂബ് മനോരമയിലായിരുന്നെങ്കിൽ UA ഖാദർക്ക ദേശാഭിമാനിയിലായിരുന്നു എന്ന് പറയാം. പിന്നെ ഉറൂബിനില്ലാത്തൊരു പ്രത്യേക സവിശേഷത, ബാക്കിയെല്ലാം ഇപ്പോൾ കഥയും നോവലും ഒക്കെ രണ്ടുപേരും എഴുതിയിട്ടുണ്ട്. ഒരു പ്രത്യേകത എനിക്കൊന്ന്, പ്രതിഭ എന്ന നിലയിൽ ഉറൂബിനില്ലാത്തൊരു പ്രത്യേകത ഖാദർക്കാക്കുണ്ടായിരുന്നു, അദ്ദേഹം ചിത്രം കൂടി വരക്കുമായിരുന്നു എന്നതാണ്. അദ്ദേഹം ചിത്രകാരൻ കൂടിയായിരുന്നു എന്നതാണ് UA Khader ഖാൻ്റെ ഒരു പ്രത്യേകത. പിന്നെ സർക്കാർ സർവീസിലുണ്ടായി. സർക്കാർ സർവീസിൽ ഇപ്പോൾ ആകാശവാണിയിലാണ് ഉറൂബ് ഉണ്ടായിരുന്നതിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നത് ആരോഗ്യ വകുപ്പിലാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഒരാൾ തുണിക്കമ്പനിയിലാണ് പണിയെടുത്തത്, മറ്റേയാൾ മരക്കമ്പനിയിലായിരുന്നു. വെച്ചാൽ മരക്കമ്പനിയിലാണ് ഖാദർക്ക നിലമ്പൂരിലെ മരക്കമ്പനിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒരു താരതമ്യം ആവശ്യമുള്ളത് കൊണ്ടല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ താരതമ്യം ചെയ്യുക എങ്ങനെയാണാവോ ഉറൂബിന് പകരം UA ഖാദറിനെ തീരുമാനിക്കാൻ, അല്ലെങ്കിൽ ഉറൂബിൻ്റെ നാമധേയത്തിന് പകരം, അല്ലെങ്കിൽ പകരമല്ല ഒന്ന് മായ്ച്ചു കളഞ്ഞിട്ട് അവിടെ തന്നെ മറ്റൊരു പേര് പുനഃസ്ഥാപിക്കുന്നത് അത് അനീതിയാണെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാലെങ്കിലും മാറ്റണ്ടേ? മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രമാധ്യമങ്ങളൊക്കെ അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കോർപ്പറേഷൻ എന്താണ് തീരുമാനമെടുക്കാൻ പ്രയാസം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിയന്തരമായി മാറ്റേണ്ടതാണ്. ഖാദർക്കാക്ക് ഒരു റോഡിൻ്റെ പേര് കൊടുക്കണമെങ്കിൽ അതിനൊക്കെ റോഡുകൾ കണ്ടെത്തണം. ഇനിയും പുതിയ പുതിയ റോഡുകൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ പല അപ്രധാന റോഡുകൾക്കും പേരില്ലാത്തതുണ്ട്. ഈ എന്ത് പേര് വന്നാലും എന്ത് പേര് കൊടുത്താലും UA ഖാദറിൻ്റെ പേര് കൊടുക്കാൻ ഒരു റോഡ് പുതുതായി കണ്ടെത്തുകയല്ലാതെ ഉറൂബിൻ്റെ റോഡിനെ ഖാദർക്ക അല്ലെങ്കിൽ UA Khader റോഡാക്കി മാറ്റുന്നതിനെ ചരിത്രം പരിഹസിക്കുകയുള്ളൂ, സംസ്കാരം കളിയാക്കുകയുള്ളൂ. ആ ഒരു വിവരക്കേട്, ആ ഒരു അനൗചിത്യം മറ്റാര് കാണിച്ചാലും കോഴിക്കോട് കോർപ്പറേഷൻ മേധാവികൾ കാണിക്കരുതേ എന്ന അപേക്ഷ മാത്രമേ ഈ സമയത്ത് നമുക്കും പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.